കേരളത്തിൽ ഉരുൾപൊട്ടലും വെള്ളപ്പൊക്കവും പോലുള്ള പ്രകൃതി ദുരന്തങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നതിൽ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നിരന്തരം പരാജയപ്പെടുകയാണെന്നാണ് വിദഗ്ധാഭിപ്രായം. സംസ്ഥാനത്തെ ദുരന്ത നിവാരണ നയമുണ്ടാക്കിയിട്ട് 15 വർഷം കഴിഞ്ഞു. ഓഖി മുന്നറിയിപ്പ് നൽകാൻ പോലും അതോറിറ്റിക്ക് കഴിഞ്ഞിരുന്നില്ലെന്നും വിദഗ്ധർ കുറ്റപ്പെടുത്തിയിരുന്നു. 2018 പ്രളയത്തിലും സമാനമായ നടപടിയാണ് ദുരന്ത നിവാരണ അതോറിറ്റിയിൽ നിന്നും ഉണ്ടായത്. രാത്രിയിലാണ് പ്രളയജലം കയറിയത്. സംസ്ഥാനത്ത് കണക്കുകൾ പ്രകാരം 5000 ഉരുൾപൊട്ടൽ നടന്നിട്ടുണ്ട്. 50 വർഷത്തെ ചരിത്രത്തിൽ നിരവധി പേരാണ് മരിച്ചത്. അതുകൊണ്ട് തന്നെ അതോറിറ്റിക്ക് നേരത്തെ മുന്നറിയിപ്പ് നൽകാനും ഏകോപനത്തിനുമുള്ള സംവിധാനം ആവശ്യമാണെന്നാണ് പരിസ്ഥിതി പ്രവർത്തകരുടെ അഭിപ്രായം. പാരിസ്ഥിതികമായി ദുർബലമായ അപകട മേഖലകളിൽ താമസിക്കുന്ന ആളുകളെ മാറ്റി പാർപ്പിക്കുകയും പുനരധിവസിപ്പിക്കുകയും ചെയ്യേണ്ടതിന്റെ പ്രാധാന്യത്തെ അടിവരയിടുന്നതാണ് അടുത്തിടെയുണ്ടായ ദുരന്തങ്ങളെല്ലാം തന്നെ. 2018 പ്രളയവും വയനാട്, ഇടുക്കി തുടങ്ങിയ മലയോര ജില്ലകളിൽ നിരവധി ഉരുൾപൊട്ടലുകൾക്ക് കാരണമായിട്ടുണ്ട്. എന്നിട്ടും ഈ വിഷയത്തിന് വേണ്ടത്ര പ്രാധാന്യം നൽകിയിട്ടില്ല. കണക്കനുസരിച്ച് മേപ്പാടി, മുപ്പൈനാട്, വൈത്തിരി, പൊഴുതന, വെള്ളമുണ്ട, തൊണ്ടർനാട്, മാനന്തവാടി, തിരുനെല്ലി, മുട്ടിൽ, കോട്ടത്തറ എന്നിവ ഉരുൾപൊട്ടൽ സാധ്യതയുള്ള സ്ഥലങ്ങളുടെ പട്ടികയിലാണുള്ളത്. ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം മലപ്പുറം ജില്ലയിലെ കവളപ്പാറയും വയനാട് ജില്ലയിലെ പുത്തുമലയും പരിസ്ഥിതി ലോല ഭൂമി വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. പരിസ്ഥിതി ലോല പ്രദേശമായിട്ട് പോലും മുണ്ടക്കൈയും പരിസര പ്രദേശങ്ങളും റിസോർട്ടുകളുടെയും ഹോം സ്റ്റേകളുടെയും പറുദീസയായി മാറിയിരുന്നു. 2005 ദേശീയ ദുരന്ത നിവാരണ നിയമം അനുസരിച്ച് സംസ്ഥാനത്ത് രൂപീകൃതമായ ഏജൻസിയാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി. മുഖ്യമന്ത്രി ചെയർമാനും സംസ്ഥാന റവന്യൂ മന്ത്രി വൈസ് ചെയർമാനുമായ ഒരു സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഭരണനിർവഹണ സമിതി. സംസ്ഥാനത്തിന് ഒരു ദുരന്ത നിവാരണ നയം രൂപീകരിക്കുക, പ്രകൃതി ദുരന്ത സാധ്യതയുള്ള മേഖലകൾ നിർണ്ണയിക്കുക, വിവിധ വകുപ്പുകളെ ഉൾപ്പെടുത്തി ദുരന്ത നിവാരണ പദ്ധതികൾ ആസൂത്രണം ചെയ്യുക തുടങ്ങിയവയാണ് അതോറിറ്റിയുടെ ലക്ഷ്യങ്ങൾ. ജില്ലാ കളക്ടർ അധ്യക്ഷനായ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിക്കാണ് പ്രവർത്തനങ്ങൾ നടപ്പാക്കാനുള്ള ചുമതല.